പൂജരാജാക്കന്മാരുടെ തിരുനാൾ അഥവാ എപ്പിഫാനി തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ പരമ്പരാഗതമായി നടത്താറുള്ള മൂന്ന് രാജാക്കന്മാരുടെ പ്രദക്ഷിണം ഇക്കൊല്ലവും വർണ്ണാഭമായി നടത്തപ്പെട്ടു. ജ്ഞാനികളെ നയിച്ച നക്ഷത്രം പോലെ ക്രിസ്തുവിലേക്കുള്ള വഴിയിൽ ശരിയായ ദിശയിലേക്ക് മറ്റുള്ളവരെ നയിക്കുക എന്ന ക്രൈസ്തവ ദൗത്യത്തിന്റെ പ്രഘോഷണമാണ് എപ്പിഫാനി തിരുനാൾ ആഘോഷങ്ങൾ.
പൗരസ്ത്യ ദേശത്തു നിന്നെത്തിയ ജ്ഞാനികളുടെ സന്ദർശനം അനുസ്മരിക്കുന്ന ജനുവരി 6-ന് കൊണ്ടാടുന്ന എപ്പിഫാനി തിരുനാൾ പ്രേഗ്, ന്യൂയോർക്ക്, സ്പെയിൻ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ വർണ്ണാഭമായ ഘോഷയാത്രകളോടെയാണ് നടത്തപ്പെട്ടത്. ഉണ്ണിയേശുവിന് കാഴ്ചകളർപ്പിക്കാൻ ബെത്ലഹേമിലെത്തിയ മൂന്ന് ജ്ഞാനികളുടെ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങളും ദൃശ്യാവിഷ്കാരങ്ങളും പരേഡുകളെ ആകർഷകങ്ങളാക്കി. നീണ്ട വസ്ത്രങ്ങൾ ധരിച്ച് ഒട്ടകപ്പുറത്ത് മൂന്ന് രാജാക്കന്മാരുടെ വേഷങ്ങളിൽ ജ്ഞാനികളെ പ്രതിനിധീകരിച്ചെത്തിയവർക്ക് വാദ്യഘോഷങ്ങളോടെയും നൃത്തച്ചുവടുകളോടെയും ജനങ്ങൾ അകമ്പടി നൽകി. മെൽക്യോർ, ബെൽത്താസർ, കാസ്പർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ജ്ഞാനികൾ ഉണ്ണിയേശുവിന് സ്വർണവും കുന്തിരിക്കവും മീറയും സമർപ്പിച്ചതിന്റെ ഓർമ്മയിൽ കുട്ടികൾക്ക് പരേഡിനിടയിൽ പൂജരാജാക്കന്മാരുടെ വേഷങ്ങളിൽ എത്തുന്നവർ സമ്മാനങ്ങൾ നൽകുന്നതും പതിവാണ്. വൃദ്ധസദനങ്ങൾ സന്ദർശിച്ച് വൃദ്ധരോടൊപ്പം സമയം ചെലവഴിച്ച് സമ്മാനങ്ങൾ നൽകുന്ന പതിവും എപ്പിഫാനി തിരുനാളിൽ ചിലയിടങ്ങളിൽ ഉണ്ട്. യേശു ജനിച്ച വേളയിൽ കിഴക്കുദിച്ച നക്ഷത്രത്തെ അനുഗമിച്ചെത്തിയ ജ്ഞാനികളുടെ സന്ദർശനം എന്ന ചരിത്ര സംഭവത്തിന്റെ സ്മരണ പുതുക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ തെരുവുകളിൽ ജനക്കൂട്ടം തടിച്ചുകൂടിയതും ശ്രദ്ധേയമായി. കിഴക്ക് നിന്നുള്ള ജ്ഞാനികളെ യേശുവിലേക്കുള്ള യാത്രയിൽ നയിച്ച നക്ഷത്രം പോലെ ക്രിസ്തുവിലേക്കുള്ള വഴിയിൽ ശരിയായ ദിശയിലേക്ക് നമ്മെ നയിക്കാൻ നമുക്കോരോരുത്തർക്കും നല്ല വഴികാട്ടികൾ ആവശ്യമാണ് എന്ന ആന്തരിക അർത്ഥം ഉൾക്കൊണ്ടാണ് ഇത്തരമുള്ള ആഘോഷമായ പരേഡുകൾ വിവിധ രാജ്യങ്ങളിൽ എപ്പിഫാനി തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെട്ടത്. സജീവ ജനപങ്കാളിത്തത്തോടെ ലോകമൊട്ടാകെ കൊണ്ടാടിയ സംഭവബഹുലമായ ക്രിസ്തീയ പാരമ്പര്യം വിശ്വാസ പ്രഘോഷണം കൂടിയായി ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.